Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ പ്രൊമോ വന്നു കഴിഞ്ഞു. പവർ ഫെയിലിയർ എന്നുള്ളതാണ് പ്രൊമോ. ലാലേട്ടൻ്റെ ആ ഒരു പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ പവർ ടീമിൻ്റെ പരാജയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് അവരെ കാണുന്നുണ്ട്, അപ്പോൾ കാണുമ്പോൾ എന്താണ് അവരുടെ പരാജയ കാരണങ്ങളെന്ന് നമുക്ക് ചോദിക്കാം. ഒരു പവറും അവരവിടെ ഉപയോഗിച്ചിട്ടില്ല. കുറ്റകൃത്യങ്ങൾ ഉണ്ടായ സമയത്ത് അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിച്ച സമയത്ത് അതിന് ശിക്ഷ വിധിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. പവർ ടീം അമ്പേ പരാജയമാണ് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. പവർ ടീം മെമ്പേഴ്സ് ആരൊക്കെയാണ്? ഗബ്രി, ജാസ്മിൻ, യമുന, അതുപോലെ നമ്മുടെ ശ്രീരേഖ, അതുപോലെ തന്നെ നമ്മുടെ ജാൻമണി. ഇത്രയും പേരും ഏറിപ്പോവും. അവിടെ പവർ ടീമിനകത്ത് തന്നെ സ്വരച്ചേർച്ച ഇല്ലായിരുന്നു. മാത്രമല്ല ഡിസിഷൻസ് എടുക്കാത്തവരും പവർ ടീമിലെ കാര്യങ്ങൾ പോയി പുറത്തു പറഞ്ഞവരും അതുപോലെ തന്നെ തമ്മിലടിപ്പിക്കാൻ നോക്കിയവരും പവർ ടീമിന്റെ നിയമങ്ങൾ ലംഘിച്ച പവർ ടീം അംഗങ്ങളും അടക്കം, പ്രത്യേകിച്ച് ശ്രീരേഖ അടക്കമുള്ളവർ ഇന്ന് ഏറിപ്പോകും. ജാസ്മിനും ഗബ്രിയും കൂടെ പോകും. ജാൻമണി പോയി താഴെ വീഴും. യമുന എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇന്ന് ലാലേട്ടൻ പവർ ടീമിനെ എടുത്ത് കുടയുമെന്ന് ഉറപ്പായി.